എൻ്റെ ദൈവമേ, ഒന്നും പറയണ്ട, ഞാൻ മടുത്തു. സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരൊറ്റ കാരണം കൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ കാണാനുള്ളത് ഇത് മാത്രമാണ്. നമ്മുടെ ടോണി അച്ചായൻ. ടോണി അച്ചായന് ഇഷ്ടമാണോ? ടോണി അച്ചായനെ കാണണമെന്നും മീറ്റ് ചെയ്യണമെന്നും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ടോണി അച്ചായനാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ നന്മമരം. യെസ്, ഇത്രയും നാളും ആ ദുരന്തം ബോച്ചയായിരുന്നു. ബോച്ചെ ഈയിടെയായിട്ട് ഇത്തിരി സൈലൻ്റ് ആയിരുന്നു. എന്നാലും ബോച്ചയും സജീവമായി രംഗത്തുണ്ട്. എന്തെങ്കിലുമൊക്കെ എക്സ്ക്യൂസുമായിട്ട് അദ്ദേഹം വേഷം കെട്ടുമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്. ബോച്ചെ രണ്ടിനെയും ഒരു നുകത്തിന് കെട്ടാം. പക്ഷേ ഈ ബോച്ചയെക്കാളും ഒരു പടി മുമ്പിൽ നിൽക്കും ഈ ടോണി അച്ചായൻ എന്ന് പറയുന്ന അച്ചായൻ. അദ്ദേഹം ഇപ്പോൾ പോണോടത്തെല്ലാം ഏതാണ്ട് ഫിലിം സ്റ്റാർ വരുന്ന മാതിരിയാണ്, ജനക്കൂട്ടമാണ്. ഇതെല്ലാം പണം കൊടുത്തും പൈസ കൊടുത്തും വിളിച്ചു വരുത്തുന്നതാണ് എന്നുള്ളതാണ് എൻ്റെ സംശയം. അല്ലാതെ ഈ ടോണി അച്ചായനെ കാണാനായിട്ട് ഇങ്ങനെ നൂറുകണക്കിന് ജനങ്ങളിങ്ങനെ ഓടി വരുന്നു, എവിടെ പോകുമ്പോഴും അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാനായിട്ട് വരുന്നു എന്നെനിക്ക് യാതൊരു പിടിയില്ല. ഈയിടെ അദ്ദേഹം, ഞാൻ പറയുന്ന കേട്ടതാണ്, ഞാൻ TV-യിൽ പറയുന്ന കേട്ടതാണ്, ഇത് ഈ കീ ഒരു കാർ പുള്ളി മേടിച്ചു അത്ര, ഒരു ഡിഫൻഡർ കാർ മേടിച്ചിട്ട് ഈ കാർ എൻ്റേതല്ല, ഇത് നിങ്ങളുടേതാണ്, ഇത് ജനങ്ങളുടേതാണ്, ഇത് ജനങ്ങൾക്കുള്ളതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വേഷം കെട്ടുന്ന കണ്ടു. എനിക്ക് മനസ്സിലാകാത്തതാണ്, ഇവർ രണ്ടുപേരും സ്വർണ്ണ കച്ചവടക്കാരാണ്. അപ്പോൾ നമ്മളുടെ സ്ത്രീകൾ, നമ്മുടെ കേരളത്തിലെ സ്ത്രീജനങ്ങൾ എത്ര കോടീശ്വരന്മാരെയാണ് ഉണ്ടാക്കുന്നത് കേരളത്തിൽ എന്നാലോചിച്ച് നോക്കിയേ. കേരളത്തിലെ പാവപ്പെട്ട സ്ത്രീകളാണ്, കേരളത്തിലെ സാധാരണ സ്ത്രീകളാണ് ഈ സ്വർണം മുഴുവൻ മേടിച്ച് ഇവന്മാരെ കോടീശ്വരന്മാരാക്കുന്നത്. ഇവർക്കൊക്കെ ഇങ്ങനെ നന്മ ചെയ്യാനായിട്ട് വാരിക്കോരി കൊടുക്കുവാനായിട്ട് ഈ സ്വർണം വിറ്റ് അത്രയ്ക്ക് ലാഭം അവരുണ്ടാക്കുന്നുണ്ടോ? എൻ്റെ ഒരു സിമ്പിൾ സംശയമാണ്, എൻ്റെ ഒരു സിമ്പിൾ സംശയം. ഇത്രമാത്രം ദാനധർമ്മം ചെയ്യാനായിട്ട് ലക്ഷക്കണക്കിന് രൂപ കെട്ടുകെട്ടായിട്ടല്ലേ എടുത്തു കൊടുക്കുന്നത്. സ്വർണം വിറ്റ് ഇത്രയും പൈസ ലാഭം ഉണ്ടാക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് എന്ന് വരികിൽ എങ്ങനെ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ രണ്ടുപേരും ഈ സ്വർണ്ണക്കച്ചവടക്കാരാണ് എന്നുള്ളത് മാത്രമല്ല, രണ്ടുപേരുടെ വേഷവിധാനങ്ങളും സെയിമാണ്. ബോച്ചയാണെങ്കിൽ ചട്ടയും മുണ്ടും, ഈ പുള്ളിയാണെന്നുണ്ടെങ്കിൽ കോമാളി വേഷമാണ്. ആര്? നമ്മുടെ ടോണി. ടോണി കെട്ടുന്നത് കോമാളി വേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പച്ച ഷാർപ്പ് കളറും പച്ച ഷൂസും പച്ച വാച്ചും എന്ന് വേണ്ട പുള്ളിക്ക് പച്ചയോടാണ് വീക്ക്നെസ്. ഓക്കെ, അപ്പോൾ രണ്ടുപേർക്കും എന്തോ കാര്യമായ കുഴപ്പമുണ്ട്. കാരണം ഈ രണ്ടുപേരും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് എന്ത് മ്ലേച്ഛത്തരവും കാട്ടുന്ന രണ്ട് ടീംസാണ് ഇവർ. പബ്ലിസിറ്റി. ഇപ്പോൾ ചിലർ പറയും എനിക്ക് അസൂയയാണെന്ന്. എന്താ അസൂയ? എനിക്ക് ഞാൻ അസൂയപ്പെട്ടതിനാ? ഞാൻ സ്വർണ്ണ കച്ചവടത്തിലല്ല, ആ ബിസിനസ്സിലല്ല, ആ ഫീൽഡിലല്ല. അപ്പോൾ എനിക്ക് ആരോടും അസൂയപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ ഇവർ കാണിക്കുന്ന ബാലിശമായിട്ടുള്ള ഈ പബ്ലിസിറ്റി സ്റ്റണ്ടുകൾ, ഓക്കെ, ഇവരുടെ തൊലിക്കട്ടി സത്യത്തിൽ അഭിനന്ദിച്ച് കൊടുക്കണം കേട്ടോ. ഇവരുടെ തൊലിക്കട്ടി രജിസ്റ്റർ ചെയ്യേണ്ട തൊലിയാണ് ഇവരുടെയൊക്കെ. കാരണം അതുപോലത്തെ കട്ടിയാണ് ഇവരുടെ തൊലിക്ക് ഈ രണ്ടുപേർക്കും. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ വടക്ക് നിന്ന് ബോച്ചയും തെക്ക് നിന്ന് നമ്മുടെ ടോണി ചായനും രണ്ടുപേരും നമ്മുടെ കേരളത്തിലെ വൻ നന്മ മരങ്ങളായിട്ട് മാറിയിരിക്കുകയാണ്. ഇവരിങ്ങനെ കൊടുത്ത് ജനങ്ങളെ സഹായിക്കുന്നുണ്ട് എന്ന് വരികിൽ നല്ല കാര്യം. ഈ ടോണി ചായൻ ആർക്കൊക്കെയോ ഇത്തിരിയൊക്കെ വാരിക്കോരി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ബോച്ചെ അങ്ങനെയൊന്നും വാരിക്കോരി കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ബോച്ചെ ഈ മിളച്ചത്തരം കാണിച്ചിട്ട് വിഡ്ഡി ഡാൻസും കാണിച്ചുകൊണ്ട് ഈ കുറേ കൂളി പിള്ളേരെ കൂടെ കൂട്ടിക്കൊണ്ട് നടക്കുന്നതല്ലാതെ, ആഭാസത്തരങ്ങളും വീളിത്തരങ്ങളും കാണിക്കുന്നതല്ലാതെ അദ്ദേഹം സ്വന്തം പൈസയിൽ നിന്ന് ഒരൊറ്റ നയാ പൈസ മുടക്കി ആരും സഹായിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ടോണി ചായൻ ചെയ്യുന്നുണ്ട്, ടോണി അച്ചായൻ ചെയ്യുന്നുണ്ട്, വാരിക്കോരി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ പൈസയുടെ ഉറവിടം സർക്കാരൊന്ന് അന്വേഷിച്ചിട്ട് വളരെ നല്ലതായിരിക്കും. കാരണം ഇദ്ദേഹം ഇത്ര പൈസ എങ്ങനെ എവിടെ നിന്നുണ്ടാക്കുന്നു? അച്ചായൻസ് ഗോൾഡ്, ഈ ഗോൾഡും വെച്ചുകൊണ്ട് അയാൾക്ക് 10-36 ഷോപ്പുകളുണ്ടെന്ന് പറയുന്നു. ബോച്ചയ്ക്കും അതുപോലെ തന്നെ. ഇപ്പോൾ ഈയിടെയായിട്ട് കാസർഗോഡ് ഒരെണ്ണം ഓപ്പൺ ചെയ്ത്, ഹണി റോസിനെ വിട്ടു. ഇപ്പോൾ പിന്നെ സുധിയാണ്, ഏത് സുധി, രേണു സുധിയാണ് ഇപ്പോഴത്തെ പുതിയ ഉദ്ഘാടക, ഹണി റോസല്ല. അപ്പോൾ ഇത് അങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ സ്വർണ്ണ കച്ചവടം ഈ ഇൻഫ്ലേഷനും കഷ്ടകാലമൊക്കെ ആണെന്നുണ്ടെങ്കിലും സ്വർണ്ണ കച്ചവടം നമ്മുടെ നാട്ടിൽ ശരിക്കും പുരോഗമിക്കുകയാണ്, പച്ച പിടിക്കുകയാണ്. അങ്ങനെ ആ പച്ച പിടിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ വൻ നന്മ മരങ്ങളും പച്ച പിടിക്കുകയാണ്, ശരിക്കും പച്ച പിടിക്കുകയാണ്. അതിന് കേരളത്തിലെ സ്ത്രീകൾക്ക്, സ്വർണ്ണമാകുന്ന സ്ത്രീകൾക്ക് നന്ദി. Thank you very much.